ഗെയിം ചേഞ്ചർ എന്ന ബിഗ് ബജറ്റ് ചിത്രം ബോക്സ് ഓഫീസ് പിടിക്കാനെത്തുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷകളേറെയായിരുന്നു. ആദ്യ ദിവസം തന്നെ ഇന്ത്യയിൽ നേടിയത് 51 കോടി രൂപ. എന്നാൽ തൊട്ടടുത്ത ദിവസം മുതൽ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. തട്ടിയും മുട്ടിയും 100 കോടി കടന്ന ചിത്രം നിർമ്മാതാവിനുണ്ടാക്കിയത് കനത്ത നഷ്ടമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. 450 കോടി മുതൽ മുടക്കിലാണ് ഗെയിം ചേഞ്ചർ ഒരുക്കിയതെന്നാണ് ഓഡിയോ ലോഞ്ചിനിടെ നിർമ്മാതാവായ ദിൽരാജു പറഞ്ഞത്. ട്രാക്കിംഗ് വെബ്സൈറ്റായ സാക്നിൽക്ക് പുറത്തുവിട്ട കണക്കനുസരിച്ച് റിലീസ് ചെയ്ത് 12 ദിവസം പിന്നിടുമ്പോൾ ഗെയിം ചേഞ്ചർ നേടിയത് 127 കോടിയാണ്. ചിത്രം അടുത്തയാഴ്ചയോടെ തിയേറ്ററുകൾ വിടുമെന്നും ഇതിലൂടെ നിർമ്മാതാവിനുണ്ടാവുന്ന നഷ്ടം 200 കോടിയോളമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ശങ്കർ സംവിധാനം ചെയ്ത് കഴിഞ്ഞ വർഷം റിലീസായ ഇന്ത്യൻ 2 തിയേറ്ററുകളിൽ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. അതേസമയം ഗെയിം ചേഞ്ചർ ഉണ്ടാക്കിയ നഷ്ടം നികത്താൻ ദിൽരാജുവിന് വേണ്ടി രാംചരൺ ഒരു ചിത്രം ഉടൻ ചെയ്യുമെന്ന് റിപ്പോർട്ടുണ്ട്. ഈ ചിത്രത്തിനായി താരം പ്രതിഫലം കുറയ്ക്കുമെന്നും വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ബുച്ചി ബാബു സന സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് രാംചരൺ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പോർട്സ് ഡ്രാമയായി ഒരുങ്ങുന്ന ചിത്രത്തിൽ ജാൻവി കപൂറാണ് നായിക. കമൽഹാസൻ നായകനാവുന്ന ഇന്ത്യൻ 3 ആണ് ശങ്കറിന്റേതായി വരുന്ന പുതിയ ചിത്രം. ഇതിനുശേഷം മൂന്ന് ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന വേൾപാരി എന്ന ചിത്രത്തിന്റെ ജോലികളിലേക്ക് അദ്ദേഹം കടക്കും.